പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ-സ്ലീവാ-മൂശക്കാലങ്ങളിലെ നാലാമത്തെ ഞായറാഴ്ച, സ്ലീവാക്കാലം ഒന്നാമത്തെ ഞായറാഴ്ച എന്ന് തിരുസഭ പ്രത്യേകമായി ഇതിനെ വിളിക്കുന്നു. വളരെ പ്രത്യേകമായി ഇന്ന് മലയാളികൾക്ക് മുഴുവനുള്ള സന്തോഷം ഇന്ന് തിരുവോണ ദിവസമാണ്. നമുക്ക് നല്ല ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ആ കാലം വീണ്ടും വരുമെന്ന് കരുതി എല്ലാവരും മഹാബലിയെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റേതുപോലെയുള്ള ഭരണം നമുക്ക് ഇനിയും ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും തിരുവോണത്തിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മുടെ നാടിനെയും എല്ലാ ജനങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് മറ്റൊരു ആത്മീയമായ പ്രാധാന്യം കൂടിയുള്ള ദിവസമാണ്. വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിവസമാണിന്ന്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ പിറ്റേ ദിവസം എല്ലാ വർഷവും വ്യാകുല മാതാവിന്റെ തിരുനാൾ നമ്മൾ പ്രത്യേകമായി ആചരിക്കുന്നു. 7 വ്യാകുലങ്ങളെ കുറിച്ച് ഓർക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ കീറി മുറിച്ച 7 വ്യാകുലങ്ങൾ, അമ്മ സഹിച്ച സങ്കടങ്ങൾ, അതെപ്രകാരം ഈശോയോട് ചേർത്ത് അനുഗ്രഹമാക്കി മാറ്റി എന്ന ആ ത്യാഗ സ്മരണയിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് നമ്മുടെ സങ്കടങ്ങൾ ചേർത്ത് വയ്ക്കാനും അമ്മയെപ്പോലെ ഈശോയോട് കൂടുതൽ അടുക്കാനായും പരിശ്രമിക്കാം. ഇന്ന് പരിശുദ്ധ സുവിശേഷം വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 42 വരെ വാക്യങ്ങളാണ്. ഈശോയുടെ ശിഷ്യനാകുന്നത് ഈശോയുടെ കൂടെ നടന്നതുകൊണ്ടല്ല, സ്വന്തം കുരിശ് എടുക്കുന്നത് കൊണ്ടാണെന്നും ഇതുപോലെ തന്നെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ പ്രതിഫലമുണ്ടെന്നും ഇന്നത്തെ സുവിശേഷം ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സാധാരണ മനസ്സോടുകൂടി വായിക്കുമ്പോൾ കേൾക്കാനും മനസ്സിലാക്കാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള സുവിശേഷമാണ് ഇന്നത്തേത്. സ്വന്തം വീട്ടിലുള്ളവർ തന്നെ ശത്രുക്കളായി മാറും, പീഡകളുടെ കാലത്ത് പലരും നമുക്കെതിരായി തീരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിലും സ്വന്തം വീട്ടിൽപ്പെട്ടവർ തന്നെ ശത്രുക്കളാവുമെന്നും കുരിശുകൾ എടുക്കണമെന്നും ജീവൻ നഷ്ടപ്പെടേണ്ടി വരുമെന്നും ഒക്കെ ഇന്നത്തെ സുവിശേഷം പറയുന്നുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് അറിയുമ്പോഴാണ് ഈ കാര്യങ്ങളുടെ അർത്ഥവും പ്രസക്തിയും നമുക്ക് മനസ്സിലാവുന്നത്. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ നമ്മൾ മനസ്സ് കൊടുത്തിരിക്കുന്നതെന്ന് തിരിച്ചറിയാനാണ് ഈ പരീക്ഷണങ്ങളൊക്കെ. ആത്യന്തികമായി നമ്മൾ ദൈവത്തിന് മാത്രമുള്ളവരാണെന്ന ബോധ്യമാണ് നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവേണ്ടത്.
നമുക്ക് മറ്റെല്ലാത്തിനെയും രണ്ടാം സ്ഥാനത്തേക്ക് നിർത്താൻ സാധിക്കുന്നതും സ്വന്തം ജീവിതത്തിന് ദൈവത്തിന് വേണ്ടി അർപ്പിക്കേണ്ട കാര്യമാണ് സ്വന്തം ജീവിതം എന്നുള്ള ഒരു പ്രചോദനം ലഭിക്കുന്നതുമൊക്കെ ഈ പരീക്ഷണങ്ങളുടെ അവസരത്തിലാണ്. പരീക്ഷണങ്ങളിൽ ആത്യന്തികമായി നമ്മൾ ഒറ്റയ്ക്കാണെന്നും ദൈവം മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളെന്നും അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കേണ്ടത് ദൈവത്തിന് വേണ്ടിയാണെന്നും ഒക്കെയുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ ഇത്തരം പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് വരുന്നത്. എല്ലാവരും കൂടെയുള്ളപ്പോഴും എല്ലാം സന്തോഷമായിരിക്കുമ്പോഴും ഒരുപക്ഷെ ഈ ഒരു യാഥാർത്ഥ്യം കൂടുതലായി മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആത്യന്തികമായി ദൈവത്തിന് വേണ്ടിയുള്ളവരാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ ദേഹത്തെ തൊട്ടുകൊണ്ടുള്ള നമ്മുടെ ഏറ്റവും ഉള്ളിലേക്ക് കടന്നുള്ള പരീക്ഷണങ്ങൾ നമുക്ക് വരുന്നത്. അതിനെ ആ രീതിയിൽ കാണാനും സ്വീകരിക്കാനും നമുക്ക് ഈശോയെ ഒന്നാം സ്ഥാനത്തും ബാക്കി നമ്മുടെ ബന്ധങ്ങളെയും നമ്മുടെ സ്വകാര്യമായ സന്തോഷങ്ങളെയും ഒക്കെ രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് അതിനെ താഴേക്ക് നിർത്താനായി സാധിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന ചെയ്യാൻ ഇത്തരം പരീക്ഷണങ്ങളും സഹനങ്ങളും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ദൈവത്തിന് വേണ്ടിയും ദൈവത്തെ പ്രതി സഹോദരങ്ങൾക്ക് വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റാരും കണ്ടില്ലെങ്കിലും ദൈവം അതിനെല്ലാം കാണുകയും പ്രതിഫലം തരികയും ചെയ്യുമെന്നുകൂടി ഇന്നത്തെ സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു തരത്തിൽ ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇടുന്നത് പോലെയാണ്. ബാങ്കിൽ നമ്മളൊരു തുക ഡിപ്പോസിറ്റ് ഒരു നിശ്ചിത കാലത്തേക്ക് ഇടുമ്പോൾ അതിനൊരു ഇൻട്രസ്റ്റ്, അതിനൊരു പലിശയുണ്ടാകും. പിന്നീട് നമ്മൾ ആ തുക, നമ്മൾ ഇട്ട തുക എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ഇട്ടതിനേക്കാൾ കൂടുതൽ തുക നമുക്ക് തിരിച്ചു കിട്ടും. ദൈവത്തിലേക്ക് നമ്മൾ നമ്മുടെ സഹനങ്ങൾ ഇടുമ്പോൾ ദൈവം പിന്നീട് നമുക്കത് അനുഗ്രഹമാക്കി തിരിച്ചു തരുന്നത് നമ്മൾ കൊടുത്തതിനേക്കാളും എത്രയോ വലിപ്പത്തിലായിരിക്കും, പതിന്മടങ്ങ് വലുതായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ ബാങ്കിലിട്ട പണം തിരികെ എടുക്കാൻ താമസിക്കും തോറും നമ്മുടെ പലിശയും നമുക്കുള്ള തുകയും കൂടിക്കൊണ്ടിരിക്കും എന്നതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം പ്രതീക്ഷിക്കുന്നത് കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടുമ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയൊരു അനുഗ്രഹം തരാൻ ദൈവം കാത്തുവച്ചിരിക്കുന്നതായിരിക്കുമെന്നൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. താമസിക്കും തോറും അനുഗ്രഹത്തിന്റെ അളവും കൂടും എന്ന് നമുക്ക് സ്വാഭാവികമായും വിശ്വസിക്കാം. നമ്മുടെ കുരിശിന്റെ മറുവശത്ത് ദൈവവും ഈശോയും തറയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന് കാണുമ്പോൾ, ഈശോയും ഞാനും ഒരേ കുരിശിലാണല്ലോ വേദന അനുഭവിക്കുന്നത് എന്ന് കാണുമ്പോൾ നമ്മുടെ കുരിശ് സങ്കടത്തിന്റെയും പരിഭവത്തിന്റെയും കാരണമല്ല, മറിച്ച് ആനന്ദത്തിന്റെയും രക്ഷയുടെയും കാരണമായി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മുടെ പരീക്ഷണങ്ങളെ, സഹനങ്ങളെ, രോഗങ്ങളെ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ദുരിതങ്ങളെയൊക്കെ ദൈവത്തോടാണോ നമുക്ക് ഏറ്റവും സ്നേഹമെന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴിയായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ സഹനങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും രക്ഷ കൊണ്ടുവരുന്ന സന്ദർഭങ്ങളാണെന്ന് കൂടി മനസ്സിലാക്കാൻ ഇന്നത്തെ സുവിശേഷം നമ്മളെ സഹായിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ അനുഗ്രഹീത ദിവസം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഓണം ആഘോഷിക്കുന്ന ഈ ദിവസം ലോകമെങ്ങുമുള്ള എല്ലാ മലയാളികൾക്കും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഏത് മതക്കാരായിരുന്നാലും ഏത് വിശ്വാസത്തിലായിരുന്നാലും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹവും അതിനുള്ള മനസ്സും എല്ലാവർക്കും നൽകണമേ. ഒപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങളെ രക്ഷയ്ക്കുള്ള ഉപകരണങ്ങളായി കണ്ട് സ്വീകരിക്കാനും അതിനെ ദൈവ പദ്ധതിയുടെ ഭാഗമായി കാണുവാനും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ വ്യാകുല മാതാവിനെ പോലെ ഞങ്ങളുടെ വ്യാകുലങ്ങളെ ദൈവത്തോട്, ഈശോയോട് അടുക്കാനുള്ള, ഈശോയെ കൂടുതൽ അറിയാനുള്ള വഴികളാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും തിരുവോണത്തിന്റെ മംഗളങ്ങൾ.